Hello, hi, നമസ്കാരം. എല്ലാവർക്കും സഫാരി മല്ലു ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ അവസാനത്തെ വ്ളോഗുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഒരു road trip പോവാണ്, 3 ദിവസത്തേക്ക്, ഫ്രം ENGLAND TO WALES. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് road ട്രിപ്പിലുള്ള കാഴ്ചകളും വെയിൽസിൽ പോയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ എല്ലാവർക്കും welcome to the video. എല്ലാം എടുത്തു വിചാരിക്കുന്നു. ഞങ്ങൾ പോവാ. ഞങ്ങൾ ടെൻറ്റും സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്കൊക്കെ എടുത്ത് വെക്കണം. ബാ. ഇപ്പം സമയം കാലത്ത് 4:45. ഞങ്ങൾ 4:30-ക്ക് 4-5 മണിക്കുള്ളിൽ ഇറങ്ങണം എന്നുള്ളൊരു പോയിന്റായിട്ട് ഇറങ്ങി. ഒരു 4:45. ഇനി കുറച്ച് വെള്ളം കുപ്പികൾ സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വണ്ടിയിലിരിക്കുക. റോയ്സാൻ്റെ വണ്ടിയിലാണ് ഞങ്ങൾ trip പോണേ. അപ്പം ഇനി ഇതെല്ലാം കൂടി അങ്ങോട്ട് മാറ്റണം മാത്രമേ ഉള്ളൂ. അവർ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ എന്ന് തോന്നുന്നു. ആ ഒരു ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട് അവിടെ. കാലാവസ്ഥ ഇവിടെ തണുപ്പ് അത്രയില്ല, ഒരു ചെറിയ കാറ്റ്, നമ്മുടെ നാട്ടിലൊരു കാലാവസ്ഥ പോലെയാണ്. ഇതവിടെ കിട്ടിയാൽ അടിച്ചു പൊളിക്കും. ആ ഇതേ വരുന്നു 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 വരുന്നു.
അങ്ങനെ പോകുന്നു.
ഒതുക്കി വെക്ക്, കാണുന്നുണ്ട് ബാക്കിലോട്ട്.
പക്ഷെ അത്
ഒതുക്കി വെക്കും, ചെനെ കാണുന്നുണ്ടേ. ഇതാണ് ഫുഡിൻ്റെ ഇത്.
ആണോ? ഓക്കെ.
ഓക്കെ, അറിയാം. മറ്റേ പെപ്സി ഒക്കെ എടുത്തിട്ട് ഇവിടെ
ഒരു വെള്ളം കുപ്പി ഉള്ളിക്ക് എടുത്തു വെച്ചോ, ഒരെണ്ണം എടുത്തോ.
ഒരെണ്ണം എടുത്തില്ല.
ഉറക്കം.
4:30-ക്ക് ഇറങ്ങാന്ന് പറഞ്ഞിട്ട് സമയം 5 മണിയായി. അറിയോ?
ഓഫീസ് ടൈമിൽ, സ്കൂൾ ടൈമിൽ.
പാട്ടിന്റെ സൗണ്ട് കേൾക്കിയോ?
ഞാനാ.
അതെ, ഇന്ന് ബ്ലോഗർ ഞാൻ അവധിയാ, ഇന്ന് റിയ ഏറ്റെടുത്തിരിക്കുന്നു.
അവധിയാ. ഒരു ബ്രേക്ക് എടുക്കാനായി ഞങ്ങൾ നേരെ എത്തിയിരിക്കുന്നു. ഒരാൾ ഉറക്കമൊക്കെ തൂങ്ങി ദേ ദേ ഇങ്ങനെ ആടി ആടി പാവായി പോകുന്നുണ്ട്. തണുപ്പുണ്ട് ചെറുതായിട്ട്, കുഴപ്പമൊന്നുമില്ല. മര്യാദയ്ക്ക് ചെറിയ ബ്രേക്കാന്ന് പറഞ്ഞു, തൊണ്ട പോരാന്ന്.
അത് ഞാൻ ഇന്ന് ലീവാ. ഇപ്പൊ ഞങ്ങള് നമ്മളെന്നിട്ട് പറയണേ, ആ അതെ, സർവീസ് സെന്റർ.
ഏതോ ഒരു സർവീസ് സെന്ററിൽ കയറി.
ഞാൻ ഉറക്കത്തിൽ നിന്നിട്ട് പേരൊന്നും വായിലൊന്നും വരുന്നില്ല. ഞങ്ങളിപ്പോ സർവീസ് സെന്ററിൽ കയറിക്ക ഡ്രൈവർക്ക് കാല് നീട്ടാനും ഡ്രൈവർ അല്ലാത്തവർക്കൊന്ന് കാല് നീട്ടാനൊക്കെ ആയിട്ട് വാഷ്റൂമൊക്കെ യൂസ് ചെയ്യാൻ. ഇതുവരെ യാത്ര കുഴപ്പമില്ല. ഞാൻ ഉറങ്ങാൻ നോക്കുമായിരുന്നു മാക്സിമം. കാരണം ഉറക്കം എൻ്റെ തെറ്റിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. കൊള്ളാലോ, നോക്കി. Milk shake and smoothies made with ice cream. Choose your thickness, blend in 60 seconds. Hi, അതെനിക്കിഷ്ടപ്പെട്ടു. ഫുൾ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റിന്
ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ്
അൾട്ടിമേറ്റിന് 10 പൗണ്ട്.
പക്ഷെ ഫീസുണ്ട് അവിടെയൊക്കെ, എല്ലാവർക്കും ഫീസുണ്ട് കേട്ടോ.
ഓഹോ,
അത് അവിടെ എത്തിയിട്ടില്ല. ഇപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
അല്ല, അത് വേറെ സൈഡിലോട്ടാ, സെൻട്രലിലോട്ടല്ല നമ്മൾ പോകേണ്ടത്. ഇതൊരു സൈഡിലാണ്. നമ്മൾ കാർഡിൽ നിന്ന് കൊടുക്കുമ്പോൾ ടൗണിൻ്റെ സെൻട്രലിലോട്ടാണ്.
ഈ മനുഷ്യനെ കൂട്ടി.
എന്നാ
No, just two ultimate is enough.
no, two black pudding, black pudding.
ചൂടുണ്ട് അത് വെള്ളം കണ്ട കിടന്നതാവുന്നുണ്ടോ?
10 മണിക്കാ നടപ്പാക്കി നിന്നല്ലോ കല്യാണത്തിന്.
ഇത്ര നേരം ഇവിടെ കിടന്നുള്ള ഗോഷ്ടി മൊത്തം കാണിക്കും.
ഞങ്ങൾ ഫുൾ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ sausage, bacon, mushrooms, baked beans, ഒരു പോച്ച്ഡ് എഗ്ഗ്, പിന്നെ ബ്ലാക്ക് പുഡിംഗ്, മഷ്റൂംസ്, ഒരുവിധം എല്ലാം ഒരു ബ്രേക്ക്ഫാസ്റ്റിൽ എന്തൊക്കെ വേണോ, കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ ഒക്കെ ഉണ്ട് അതിൽ.
ഇത് പുഡിങ് കഴിഞ്ഞത്.
കഴിച്ചിട്ട് കാണാം. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഫുൾ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇപ്പം ഞങ്ങൾ പോവാണ്. എങ്ങോട്ടാ പോകുന്നത്? Wales, Cardiff. Cardiff സൗത്തോ south വെയിൽസോ north വെയിൽസോ?
Wales capital
ക്യാപിറ്റലിൽ നിന്ന് തന്നെ തുടങ്ങാം. ക്യാപിറ്റലിൽ നിന്ന്. ഷോ.
കാർഡിഫ് എത്തിയിട്ട് പലരുടെയും കമന്റ് ഹാർല പോലെ തന്നെ ഇരിക്കാണല്ലോ എന്നാണ്. അല്ല ഏട്ടാ,
ഇംഗ്ലണ്ട് പോലെ.
ഇംഗ്ലണ്ട് പോലെയല്ല, നമ്മുടെ സ്വന്തം ഹാർല പോലെ.
അല്ല, അത് ശരിയാ.
ഇതല്ല, ഈ ബിൽഡിങ് വേറെ. ബിൽഡിങ്
ബിൽഡിങ്സ് ഒക്കെ പഴയതാ,
അത് ഈ വേറെ സ്റ്റൈലാ.
ഭംഗിയുണ്ട്, പക്ഷെ ഭംഗികേടുണ്ട്.
നമ്മുടെ ഇംഗ്ലണ്ട് സ്റ്റൈലല്ല, ഇംഗ്ലണ്ട് സ്റ്റൈലല്ല.
പക്ഷെ നമ്മുടെ സെൻട്രൽ ലണ്ടനിൽ പോകുമ്പോ വീടുകൾ ഇങ്ങനെയല്ലേ, കുറച്ചും കൂടി പെയിന്റ് അടിച്ചിട്ട്.
അല്ല, അതിന്റെ ഷേപ്പാണ്.
പക്ഷെ മഴയാ. അപ്പോൾ ഹലോ, നമ്മളിപ്പോൾ കാർഡിഫിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ കാർഡിഫിൽ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ടെക്നിക്വസ്റ്റിൻ്റെ അടുത്താണ്. ഇപ്പോൾ പിള്ളേരൊക്കെ സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഫിസിക്സും കെമിസ്ട്രിയൊക്കെ ലൈവായിട്ട് കാണിക്കുന്ന ഒരു പരിപാടിയാണ് ടെക്നിഫെസ്റ്റ്. ഞങ്ങൾ ചിലപ്പോൾ പോവും, ചിലപ്പോൾ പോവില്ല, 50-50 ആണ്. പിന്നെ തൊട്ടടുത്ത് പോർട്ടുണ്ട്, പിന്നെ കുറച്ച് കാർഡിഫിൻ്റെ ടൗണിൻ്റെ ഷോപ്പിംഗ് സെൻറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഞങ്ങളൊന്ന് കറങ്ങാൻ പോവാം. അപ്പോൾ വഴിയിൽ കാണിച്ചു തരാം. ഇവിടെ കാർഡിഫിൽ കൂടുതലും കാണാനുള്ളത് കാർഡിഫ് കാസിൽ, പോർട്ട്, പിന്നെ റെസ്റ്റോറൻറ്റ്സ്, ഷോപ്സ് ഒക്കെ തന്നെയാണ്. നമുക്ക് കറങ്ങാം ഇന്നത്തെ ദിവസം.
ഇതൊക്കെ നടൻ, ഏത് നടന്റെ ഇതാണല്ലോ
ഇതേതോ നടനാ
ഫുള്ള് അയാളുടെ.
അവിടെ എന്തോ ഹിസ്റ്ററി ചെയ്തിട്ടുണ്ട്. വാ, നമ്മളിപ്പോൾ പോർട്ടിൻ്റെ ഭാഗത്ത് എത്തിയേക്കുന്നത്. മോർണിംഗ് ടൈം ആയതുകൊണ്ട് ജോഗിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
You'll see they're all different colours.
Yeah, I just saw, yeah.
So it's all to do with clan names. So your last name, so McDonald, Taylor, so on.
Oh, okay. Okay. Okay.
They all have their own tartan.
Oh, okay. So they have their own like a cloth or embroidery.
Yeah, that's right.
Yeah.
Oh, okay. And is there any specific days to wear it?
No, anytime. Big rugby match today, so we're so about 2 o'clock this afternoon, you'll see probably around 10,000 people wearing.
Oh, that's why most of them are there. Oh, okay, okay. <laughs>
<laughs>
Oh, <laughs> okay.
Yeah.
Oh, that's good.
<laughs> All different colors and that, yeah.
All right, it's very colourful.
Oh, okay. Oh, thank you. Thank you so much.
<laughs> You're welcome.
Thank you. Bye.
Purse.
ഇന്ന് ഒരു റഗ്ബി മാച്ച് ഉണ്ട് 2 മണിക്ക്. പിന്നെ അവർ പറഞ്ഞത് ഇവിടുത്തെ എന്താ പറയുക, ഓരോ വീട്ടുകാരുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ പുന്നേലിപ്പറമ്പിൽ, എൻ്റെ ചേട്ടൻ വലിയ പറമ്പിൽ. അപ്പോൾ ഓരോ പറമ്പിലുകാർക്ക് അല്ലെങ്കിൽ ഓരോ വീട്ടുപേർക്കാർക്ക് അനുസരിച്ച് ഒരു എംബ്രോയിഡറി ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു കളറുണ്ട്. ഓരോ കളറും അതിൻ്റെ പാറ്റേണും. അപ്പം ഇന്നൊരു 10,000 പേരെ ഈ ഡ്രസ്സിൽ നമുക്കിന്ന് കാണാമെന്നാണ് അവർ പറഞ്ഞത്, റഗ്ബി മാച്ച് ഉള്ളതുകൊണ്ട്. ഇത് ഏതോ സ്റ്റേഡിയത്തിന് മുമ്പിൽ വന്ന് നിൽക്കുക. ഇവിടെ ആയിരിക്കണം റഗ്ബി നടക്കുന്ന സ്ഥലം. ഇതൊക്കെ എന്താ പരിപാടി നടക്കുന്ന സ്ഥലമാണ് തോന്നുന്നു കണ്ടിട്ട്.
ഇവിടൊക്കെ എന്തുകൊണ്ട് ഉണ്ടാക്കിയതാണോ? ഒന്നിനും തണുക്കുന്നില്ലേ? വെയിലോട് തണുത്തു വയ്യ.
ഒരു വെറ്റ് ക്ലൈമറ്റാ.
കാണാൻ വന്നത് നേരത്തെ.
<laughs>
എന്റെ പുതിയ ഷൂ.
വീണ്ടും പുതിയ ഷൂ, പുതിയ ഷൂ. സോ വെയിൽസിലെ മിലേനിയം സെൻ്ററാണ് ഈ കാണുന്നത്. അതിൻ്റെ ഉൾവശമാണത്. ഇത് ബേസിക്കലി പറഞ്ഞൊരു തിയേറ്റർ ആർട്ട് ഷോസ് നടത്താൻ പറ്റിയത്, മ്യൂസിക്കൽസ് നടത്താൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ ഒരു വലിയ തിയേറ്റർ ഉണ്ട്. അതിൻ്റെ പേര് ഡൊണാൾഡ് ഗോർഡൻ തിയേറ്റർ എന്നാണ്. അതിൽ അത്യാവശ്യം എനിക്ക് തോന്നുന്നു 55 സീറ്റ് ഇപ്പോൾ മൊത്തം എനിക്ക് എണ്ണാൻ പറ്റുന്ന, അതിനും കൂടുതലുണ്ടെന്ന് അവൾ പറഞ്ഞേ ഒരു ഫോട്ടോയിൽ കാണിച്ചു. എനിക്ക് തോന്നുന്നു 55 സീറ്റാന്ന് തോന്നുന്നു, അത് അതിന് കൂടുതലാണ്.
Biggest 55 seats അല്ല,
വലിയ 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 തിയേറ്ററാന്ന് പറഞ്ഞത്.
ഭയങ്കര വലിയ തിയേറ്ററാണ്.
അപ്പം അതിൽ മ്യൂസിക്കൽസ് പിന്നെ തിയേറ്റർ ഷോസൊക്കെ വരും. പിന്നെ വേറെ ഉള്ളത് ഇവിടെ റൂമുണ്ട്. അത് BBC-കാരുടെ ഓർക്കസ്ട്രൽ ടീം വരുന്ന പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലം. അവിടെ അവരുടെ ഷോസ് ഉണ്ടാവും. പിന്നെ ഇതൊരു ചെറിയ റൂമാണ്. ഇത് ഇമ്മേഴ്സീവ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടാണ് ഈ റൂമിൻ്റെ പേര്. ഇവിടെ ഓരോ ഓരോ ടൈമിൽ ഓരോ പ്രൊജക്ട്സ് വരും. ഇപ്പോഴുള്ള പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ 12 ദിവസം ഒരു റൂമിൽ 3 പൂച്ചകളിട്ടിട്ട് അവരുടെ ഹാപ്പിനെസ് മെഷർ ചെയ്യണ എന്തോ ഒരു പ്രൊജക്റ്റാണ്. അപ്പം അതിൻ്റെ ഓരോ ദിവസത്തെ ഒരു 7 മണിക്കൂർ വീഡിയോ ഇതിൽ പ്ലേ ചെയ്യും. അപ്പം അതിനെക്കുറിച്ചാണ്. അതിൻ്റെ പേര് കാറ്റ് റോയൽ എന്നാണ് അതിൻ്റെ പേര്. പിന്നെ ഇവിടെ എല്ലാവർക്കും സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിക്കാനുള്ള സൗകര്യങ്ങൾ, വാഷ്റൂംസ്, പിന്നെ മുകളിലേക്ക് റൂംസ് ഉണ്ട്. നമുക്ക് എത്രത്തോളം ഉള്ളിൽ കയറി കാണാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാൽ കാണാൻ പറ്റുന്നൊക്കെ കാണാം. നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം. ഇതാണ് വെയിൽസിൻ്റെ പോർട്ട്. ശരിക്കും പോർട്ട് ഇനീഷ്യലി ബിൽഡ് ചെയ്തത് കോൾ ട്രാൻസ്പോർട്ടേഷൻ, അങ്ങനെ വായിച്ചത്. പിന്നെ ഇവിടെ എന്താ കുറേ ആക്ടിവിറ്റീസ് ഉള്ള സ്ഥലം കൂടിയാണ്. ബോട്ട് റൈഡ്സ് ഉണ്ട്, പിന്നെ എന്തൊക്കെയുണ്ട്. എനിക്കെല്ലാം വായിക്കാൻ വേണ്ടി. എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലാവസ്ഥ പ്രമാണിച്ച് ഇവർ ഇതുവരെ തുറന്നിട്ടില്ല. പക്ഷെ ഇവരുടെ കാലാവസ്ഥ ഇന്ന് ഇങ്ങനെയല്ലേ, തുറന്നൂടെ അവർക്ക്? അതിനിപ്പോൾ ഇന്നിപ്പോൾ ഇല്ലാത്തതാണോ ഒന്നും അറിയില്ല. ഇന്ന് റഗ്ബി മാച്ച് ഉള്ളതുകൊണ്ട് ഒരു ഓഫാണോ എന്ന് അറിയത്തില്ല. Looks good but weather is not good. അപ്പോൾ അതേ ഞങ്ങൾ ടെക്കി ക്വസ്റ്റ് കയറി. ടെക്കി ക്വസ്റ്റിൽ ഒരു സ്റ്റാൻഡേർഡ് എൻട്രി പ്രൈസ് ഉണ്ട്. അത് പോരാഞ്ഞിട്ട് 3 ഷോസ് നടക്കുന്നുണ്ട്. ഒന്ന് പ്ലാനറ്റേറിയം, പിന്നെ ഒരു ഐസ് റിലേറ്റഡ് ഷോസ്, പിന്നെ ഒരു ബ്രെയിനോളജി. ബ്രെയിനോളജിയാണ് എനിക്ക് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് തോന്നിയത്. ബ്രെയിനോളജിയിൽ അവർ ഒരു ആർട്ടിഫിഷ്യൽ ബ്രെയിൻ കട്ട് ചെയ്ത് ട്യൂമർ പുറത്തെടുത്ത് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു പരിപാടി. പക്ഷേ നമ്മുടെ ടൈം നോക്കുമ്പോൾ അടുത്ത ഷോ അടുത്തില്ല, ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം ഞങ്ങൾ സ്റ്റാൻഡേർഡ് പ്രൈസിൽ ഇവിടെ എന്തൊക്കെയുണ്ടെന്നാണ് നോക്കുന്നത്. ഇത് ശരിക്കും കുട്ടികളുടെ സ്ഥലമാണ്, ചിൽഡ്രൻസ് ഏരിയ ആണ്. ഇപ്പോൾ ഇവിടെ വർക്ക്ഷോപ്പുകൾ, കുറേ വർക്ക്ഷോപ്സ് ഉണ്ട്. നമുക്ക് 1 by 1 ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ റോയ്സേട്ടൻ എന്തോ ചെയ്യുന്നുണ്ട്. ഓ, മൈക്രോസ്കോപ്പ് വെച്ച് എന്തോ നോക്കുക. ഇതെന്താ?
പീജിയൻ ഫെദർ, പീജിയന്റെ ഫെദർ.
അപ്പൊ അവിടെ മൈക്രോസ്കോപ്പ് റിലേറ്റഡ് സാധനങ്ങളായിരുന്നു. Turn dial.
സൗണ്ടിൽ വൈബ്രേറ്റ് ചെയ്യുന്നു.
So molecules in motion, hot air balloons use this principle. വെറുതെ ചുമ്മാ ഓരോ മോളിക്യൂൾസ് ഏതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും റിയാക്ട് ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഞാൻ ഇപ്പോൾ ബെർലിയം എടുത്തു കഴിഞ്ഞാൽ, ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ബെർലിയം മാത്രം, എനിക്ക് വേറെ മോളിക്യൂൾസ് ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പോൾ ഹൈഡ്രജൻ എടുത്തു കഴിഞ്ഞാൽ അപ്പോഴും വേറെ മോളിക്യൂൾസ് ഒന്നും കാണാനില്ല. ഓട്ട് കൊടുത്തു ഓട്ട് വരും. വെള്ളം കണ്ട. ഇനി അത് കഴിഞ്ഞില്ലേ?
CO2. പുക വരും, പുക. ആ ആ ആ എനിക്ക് ആ കെമിസ്ട്രിയിൽ അറിയാവുന്നതാ.
NH3. NH3.
നൈട്രേറ്റോ?
അമോണിയ.
Ammonia.
ഭയങ്കര നാറ്റായിരിക്കും.
ഇനി എന്തോ
സോഡിയം ക്ലോറൈഡ് കൊടുത്തേ, sodium
പിന്നെ ഏതാ?
Sorry, NaCl.
chloride.
അല്ല, N sodium, ആ സോഡിയം
CL chloride. ഇതിലൊക്കെ
എന്നാന്നറിയാവോ? ഉപ്പ്.
അറിയില്ല.
കൺഗ്രാജുലേഷൻ. ഇതെന്താ?
സ്വിച്ചിട്ടപ്പം പോവന്നു.
സ്വിച്ച് ഇട്ടപ്പോ പൂ വന്നു. Can you work out what makes this metal flower bloom? ഇങ്ങനെ വരാനുള്ള കാരണം എന്താണ്? സയൻസ് പഠിക്കാനാണ്. ഞാൻ
എന്റെ എല്ലാ ഇതും വർക്ക് ചെയ്യുന്നില്ല. അതല്ല.
ഇപ്പം ഇവിടെ ഈ വർക്ക്ഷോപ്സ് അല്ലാതെ നമ്മുടെ ഹെൽത്ത് റിലേറ്റഡ് ആയ വർക്ക്ഷോപ്സ് ഉണ്ട്. PCG, heart rate, നമ്മുടെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ നോക്കണത്. അപ്പം അതുപോലത്തെ ഒരു സംഭവമാണ് ഇപ്പോൾ റിയ നോക്കുന്നത്. സ്വന്തം വെയിറ്റ് എത്ര നേരം നമുക്ക് വെയ് ചെയ്ത് നിൽക്കാൻ പറ്റും, എത്ര സെക്കൻഡ്സ് അല്ലെങ്കിൽ എത്ര മിനിറ്റ്. ഞങ്ങളെല്ലാവരും ടെസ്റ്റ് ചെയ്തു, എനിക്കധികം പൊക്കാനേ പറ്റിയില്ല. സ്റ്റാർട്ട്. 1 2 3 4 5 6 7.
സമയം 60 സെക്കൻഡ്.
Oh, you can go.
സ്റ്റക്കാവോ? ഉറപ്പാ ഉറപ്പാ? എനിക്ക് ധൈര്യമില്ല. അല്ല, ഞാൻ അവിടെ കാല് ഷൂ കൊണ്ട് ചവിട്ടി നിൽക്ക പേടിച്ചിട്ട്. എർത്ത് ക്വേക്ക് മാഗ്നിറ്റ്യൂഡ് ഫീൽ ചെയ്യിപ്പിക്കാൻ ഏതെങ്കിലും പിക്ചർ തൊട്ടാ മതി. എർത്ത് ക്വേക്കിന്റെ ആ ഒരു ഫീലിംഗ് തരാനായിട്ട്. ഇപ്പൊ ഇത് മാഗ്നിറ്റ്യൂഡ് 9.2 അല്ലേ? നന്നായി ഫീൽ ചെയ്യണില്ലേ? ശരിക്കും നന്നായി ആ മാഗ്നിറ്റ്യൂഡ് അനുസരിച്ച് ഇത് ഷെയ്ക്ക് ചെയ്യാണ്. ഇപ്പൊ നമുക്ക് ശരിക്കും നല്ല ഫീലിംഗാ വരണത്. ഈ വീടൊക്കെ ഇങ്ങനെ കുലുങ്ങാണെങ്കിൽ നമ്മൾ ശരിക്കും പേടിക്കും അല്ലേ? ഇത് നമ്മുടെ സ്ക്രീനിൽ നമ്മളെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ ആനിമേറ്റഡ് ഒബ്ജക്ട്സ് ഉള്ളിൽ കൂടെ പോകും. അത് കണ്ടോ? അയ്യോ ചത്തേ.
എൻ്റെ അമ്മോ, എന്തോരം പരിപാടിയായിരുന്നു ടെക്കി കാസ്റ്റിൽ എന്നറിയോ? ഒരു ലോഡ് പരിപാടിയുണ്ട്, പറ്റണവരൊക്കെ ഒന്ന് പോണേ. ഇത് നമ്മുടെ കാർഡിഫിൻ്റെ കാസിൽ. ഈ കാസിൽ ഞങ്ങൾ ഇന്ന് കയറുന്നില്ല, മഴ കാരണം. അപ്പം അങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഇങ്ങനെ രണ്ടുപേരെ ഈ കാണുന്നത്. ഈ മഴയത്ത് സിൽവർ ഉടുപ്പ് ഇട്ട് ഒരു തൊപ്പിയും വെച്ച് അവർ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ പോയൊക്കെ വീഡിയോ എടുത്തിട്ട് എന്നെ കെട്ടിയൻ കുറച്ച് നേരം നിന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അവിടുന്ന് ഞങ്ങൾ കാർഡിഫ് മാർക്കറ്റിൽ പോവാ. ഞങ്ങൾ നോക്കിയപ്പോൾ ഗൂഗിൾ തപ്പിയപ്പോൾ നല്ലൊരു മാർക്കറ്റാണെന്നൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ കയറുന്നത്. അങ്ങനെ നമുക്ക് കയറി ഞാൻ അതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ കാണാം. അപ്പം ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ കുറേ ഷോപ്സ് ഉണ്ട്. ഞങ്ങൾ എൻട്രൻസിൽ കയറിയപ്പോൾ ഒരു ഫുഡിൻ്റെ ഷോപ്പ്, സൈഡിൽ ആഫ്രിക്കൻ ഷോപ്സ്, കുറേ ബേക്കറീസ് ഒക്കെ നമുക്ക് കാണാം. കണ്ടപ്പോൾ ഫുഡിൻ്റെ തായ് റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. റീക്ക് അവിടെ നിന്ന് ഫുഡ് വേണ്ടത്. പിന്നെ കുറേ ഇന്ത്യൻ സ്റ്റോഴ്സ് ഉണ്ട്. പിന്നെ നമുക്ക് പോകുമ്പോൾ എന്നിട്ടാ നമ്മുടെ ഫാബ്രിക്സ്, ഞാനത് കണ്ടിട്ട് ഞെട്ടിപ്പോയി ആക്ച്വലി കാർഡിഫിൽ കണ്ടപ്പോൾ. പിന്നെ ഗോൾഡ് വിൽക്കുന്നുണ്ട്, വാങ്ങുന്നുണ്ട്. ഇതാണ് റേറ്റുകളൊക്കെ ഫാബ്രിക്സിനെ നോക്കിയപ്പോൾ കൊഞ്ചം വില കൂടുതലാണ്. എന്നാലും ഒട്ടും കിട്ടാത്ത സ്ഥലത്ത് ഇത്രയും കിട്ടുമ്പോൾ നല്ലതാണ്.
എൻ്റെ കെട്ടിയവന് പോയിട്ട് സ്വർണത്തിൻ്റെ വില ചോദിക്കണമെന്നുണ്ട്. ഞാൻ പറഞ്ഞു സമ്മതിച്ചില്ല. പിന്നെ മക്കളെ ഇവിടെ ബക്കലാവ ഉണ്ടായിരുന്നു, എനിക്ക് വാങ്ങിച്ചു തന്നില്ലേ മനുഷ്യൻ. കാരണം ഇന്നലെ ഓൾറെഡി ബക്കലാവ കഴിച്ചിട്ടിരിക്കുന്നത് ഞാൻ, അതുകൊണ്ടാട്ടോ.
നടന്നിട്ട് വരാം.
ആരും കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒരു വട്ടം ഇങ്ങനെ ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് ബക്കലാവ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതുവരെ ലുലുമാളിൽ നിന്ന് കിട്ടിയ ബക്കലാവ. എന്തായാലും ഞങ്ങൾ കറങ്ങി നടക്കുകയാണ്. കുറേ ഷോപ്സ് ഉണ്ട്. ഈ ഒരു കുഞ്ഞൊരു കുഞ്ഞല്ല, അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാളിൻ്റെ ഉള്ളിൽ കുറേ കുഞ്ഞു കുഞ്ഞു കടകൾ. ഇവിടെ ഞങ്ങളൊരു ഒലീവിൻ്റെ കട ഉണ്ടായിരുന്നു, ഒലീവ് സ്റ്റഫ് ചെയ്യുന്നത്. റിയാണ് അത് വാങ്ങിച്ച് ഞാൻ പിന്നെ കണ്ടത്. അത് അടിപൊളി ടേസ്റ്റായിരുന്നു. ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്യണേ ആ olives, specially nuts with nuts and garlic, അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഇവിടെ നമുക്ക് ഫിഷ് മാർക്കറ്റ് കാണുന്ന പോലെ നിങ്ങൾക്ക് കാണാം. ഞങ്ങളൊന്നും വാങ്ങണമെന്ന് ഉദ്ദേശമൊന്നുമില്ല, ഞങ്ങൾ ചുമ്മാ കണ്ട് നടക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണേ. അങ്ങനെ ഞങ്ങൾ കണ്ട് നടന്നു. ഇവിടെയാണ് ഏറ്റവും വലിയ ക്യൂ ഉണ്ടായിരുന്നത്. എല്ലാവരും ഇവിടെ നിന്നൊന്ന് ട്രൈ ചെയ്യണേ. വെൽഷ് കേക്കും അതുപോലെ ഒരു പുഡിംഗ് കേക്കും. പൈസ കൊണ്ടുപോകണേ എല്ലാവരും കയ്യിൽ. അപ്പോൾ ഇന്നത്തെ എല്ലാ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി കാണുന്നവരെ ടാറ്റാ.